ഹലോ ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും Rinus വ്ളോഗിലെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാൻ വന്നിട്ടുള്ളത് ഓണത്തിൻ്റെ വ്ളോഗുമായിട്ടാണ്. അപ്പോൾ ആദ്യം തന്നെ എല്ലാവരോടും ഹാപ്പി ഓണം. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ Subscribe ചെയ്തിട്ടില്ലെങ്കിൽ Subscribe ചെയ്യുക. അതിനടുത്ത് കാണുന്ന ബെല്ലൈക്കൺ എനേബിൾ ചെയ്താൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. അപ്പോൾ നമ്മുടെ വീട്ടിലെ ഓണത്തിൻ്റെ വിശേഷങ്ങളും പിന്നെ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ എന്തൊക്കെയാണെന്ന് നമുക്ക് കണ്ടു നോക്കാം. അപ്പോൾ ഞങ്ങൾ ഓണപ്പൂവ് ഇട്ടതാണ്. അപ്പോൾ വീട്ടിൻ്റെ അടുത്തുള്ള ചുറ്റുപാടുള്ള പൂക്കൾ വെച്ചിട്ട് ഇട്ട ഓണപ്പൂവാണിത്. അപ്പോൾ ആ ഒരു ഓണപ്പൂ ഇടുന്നൊക്കെ നമുക്ക് കണ്ടു നോക്കാം. നമ്മളെ പൂക്കളൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് സദ്യ റെഡിയാക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം തന്നെ ഞങ്ങൾ സാമ്പാറാണ് ഉണ്ടാക്കുന്നത്. അതിന് വേണ്ടിയിട്ട് പരിപ്പ് വേവിച്ചെടുക്കുകയാണ്. അതിന് വേണ്ടിയിട്ട് 2 കപ്പ് പരിപ്പ് ഒരു കുക്കറിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പരിപ്പിലേക്ക് 12 അല്ലി വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഇതിൽ ഉപ്പ് ആഡ് ചെയ്യുന്നില്ല. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. നമ്മൾ സാമ്പാർ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പച്ചക്കറികളൊക്കെ മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിലേക്ക് മുരിങ്ങാക്കോല്, ക്യാരറ്റ്, മത്തന്, അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ട്. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള പച്ചക്കറികളൊക്കെ ഇതിലുണ്ട്. നല്ല കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ സാമ്പാർ കഷ്ണങ്ങളൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് റെഡിയാക്കാനുള്ള പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ അതിലേക്കും ഒരു 3 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഇതിലേക്ക് 5 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി, ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമുക്ക് മസാലകൾ കുറവുണ്ടെങ്കിൽ വീണ്ടും ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് കായം പൊടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കായത്തിൻ്റെ പൊടിയാണ്. അപ്പോൾ കായം അവൈലബിൾ ആണെങ്കിലും അത് ഇട്ട് കൊടുക്കാം. പിന്നെ 3 കപ്പ് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഈ സമയത്ത് നമുക്ക് പൊടികളൊക്കെ ആവശ്യത്തിനില്ലെങ്കിൽ അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ കറിവേപ്പിലയും അതേപോലെ പച്ചമുളകും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് കുറച്ച് പൊടിയുടെ ആവശ്യം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ അത് ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പരിപ്പ് നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഈ സാമ്പാർ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്, നല്ല വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ പരിപ്പിൻ്റെ മിക്സിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം ഒരു ചീനച്ചട്ടി വെച്ച് കൊടുക്കാം. എന്നിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നന്നായിട്ട് ചൂടായതിന് ശേഷം കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടുന്നുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെണ്ടക്ക ഇട്ട് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കറിവേപ്പിലും വറ്റൽമുളകും ചെറുതാക്കി മുറിച്ചതും ഇട്ട് കൊടുക്കാം. പിന്നെ ഇതിലേക്ക് സാമ്പാർ പൊടി ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് ശേഷം നമ്മുടെ സാമ്പാറിലേക്ക് ഈ വെണ്ടക്ക ഇട്ട് കൊടുക്കാം. ഇനി നമ്മൾ പുളിൻ്റെ വെള്ളമാണ് ഒഴിച്ചെടുക്കുന്നത്. അപ്പോൾ പുളിയും കുരുവൊക്കെ മാറ്റിയിട്ടുള്ളതാണ്. അപ്പോൾ അത് റെഡി ആയിട്ടുണ്ട്. ഇനി നമ്മൾ പുളിഞ്ചിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മുടെ നാട്ടിൽ പുളിഞ്ചി, പുളിക്കറി എന്നൊക്കെ പറയും. അതാണ് റെഡിയാക്കാൻ പോകുന്നത്. ഒരു വലിയ സവാള ചെറുതാക്കി മുറിച്ചത്, പിന്നെ ഒരു 8-10 വെളുത്തുള്ളി, പിന്നെ ആവശ്യത്തിനുള്ള കറിവേപ്പില, പിന്നെ 5 പച്ചമുളക് നടു മുറിച്ചത്, പിന്നെ 2 തക്കാളി ചെറുതാക്കി മുറിച്ചത്, പിന്നെ കുറച്ച് ഡേറ്റ്സും, പിന്നെ 3 ശർക്കരയും. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓൺ ചെയ്തതിന് ശേഷം ഒരു പാത്രം വെച്ച് കൊടുക്കാം. അപ്പം പാത്രം നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്.
ഇനി കടുക് പൊട്ടിക്കാൻ വേണ്ടിയിട്ട് കടുക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ നേരത്തെ പച്ചമുളക്, കറിവേപ്പില, വെളുത്തുള്ളി, അതേപോലെ തന്നെ വലിയ സവാള ചെറുതാക്കി മുറിച്ചത് ഇട്ട് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് തക്കാളി ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി നമ്മുടെ ഡേറ്റ്സ് അതിൻ്റെ സീഡ്സൊക്കെ ഒഴിവാക്കിയിട്ടുള്ളതാണ്, അത് ഇട്ട് കൊടുക്കാം. അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഇനി അതിലേക്ക് 1/4 ടേബിൾ സ്പൂൺ മുളകും പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. നമ്മൾ ഡേറ്റ്സൊക്കെ നന്നായിട്ട് ഇതിലൊന്ന് മെൽറ്റായിട്ട് വരണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള കുരുമുളകും പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മൾ ഡേറ്റ്സും ടൊമാറ്റോ നന്നായിട്ട് ഇതിൽ നന്നായിട്ട് ആഡായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പുളിവെള്ളം ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ പുളിയും അതിൻ്റെ സീഡ്സൊക്കെ ഒഴിവാക്കിയിട്ടുള്ളതാണ്. ഇനി ആഡ് ചെയ്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതിലേക്ക് ഒരു ആവശ്യത്തിനുള്ളൊരു ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ പുളിഞ്ചി റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ശർക്കര ഇട്ട് കൊടുക്കണം. അപ്പോൾ ഞങ്ങൾ 3 അല്ലി ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. 3 അണി ശർക്കര ഇങ്ങനെ പൊടിക്കാതെയാണ്, അപ്പോൾ പൊടിച്ചിട്ട് ഇട്ട് കൊടുക്കാം. അപ്പം വലിയ ശർക്കരയൊക്കെ ആണെങ്കിൽ പൊടിച്ച് നമുക്ക് യൂസ് ചെയ്യാം. അപ്പോൾ നമ്മുടെ ശർക്കരയും ഡേറ്റ്സും എല്ലാം നന്നായിട്ട് ഇതിൽ മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുളിഞ്ചി നന്നായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്തതിന് ശേഷം ഇത് മാറ്റി വെക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് അവിയലാണ്. ഇപ്പം നമ്മൾ അവിയൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള പാത്രത്തിലേക്ക് അവിയലിൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി 1 ടേബിൾ സ്പൂൺ സാമ്പാർ പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ കുറച്ച് കായപ്പൊടിയും പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും പിന്നെ കുറച്ച് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചെടുത്തിട്ട് നന്നായിട്ട് മൂടി വെച്ചിട്ട് ഗ്യാസ് സ്റ്റൗവിൽ വെച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പം നമ്മുടെ അവിയൽ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാത്രം ഗ്യാസ് സ്റ്റൗവിലേക്ക് വെച്ചെടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. ഇപ്പോൾ വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി നമുക്കൊരു ടേബിൾ സ്പൂൺ കടുക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം ഇതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ അവിയൽ ഇതിലേക്ക് ആഡ് ചെയ്തിട്ടുണ്ട്. തേങ്ങ, നല്ല ജീരകം, തൈര്, പച്ചമുളക് നന്നായിട്ട് അരച്ചെടുത്തതാണ്. ഇനി നമുക്കിതിലേക്ക് ഇത് ഈ മിക്സ് ഇട്ട് കൊടുക്കാം തേങ്ങയുടെ. ഇനി നന്നായിട്ട് ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പം നമ്മുടെ അവിയലും റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഗ്യാസ് സ്റ്റവ് ഓഫ് ചെയ്ത് കൊടുക്കാം. ഇനി നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് 3 സ്റ്റാർ പായസമാണ്. അപ്പോൾ ഓണത്തിനായിട്ട് സ്പെഷ്യലായിട്ട് ഉണ്ടാക്കാൻ പറ്റിയൊരു പായസമാണ്. അപ്പോൾ ഇത് നമ്മൾ പാല് തിളക്കാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ 2 ലിറ്റർ പാലാണ് കേട്ടോ. ഇനി നമ്മൾ അട നന്നായിട്ട് വെള്ളത്തിൽ നന്നായിട്ട് വേവിച്ചെടുത്തതാണ്. നമ്മൾ പാലിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളൊന്ന് നന്നായിട്ടൊന്ന് കുറുകിയതിന് ശേഷം പച്ചവെള്ളത്തിൽ ഏലക്കായൊക്കെ ഇട്ടിട്ട് ഗോതമ്പ് നുറുക്കൊന്ന് വേവിച്ചെടുത്തതും അതും ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ കുറച്ച് നേരം കഴിഞ്ഞതിന് ശേഷം അവൽ നന്നായിട്ട് വറുത്തെടുത്തതും അതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒന്നാം പാലും ഇതിലേക്ക് ആഡ് ചെയ്തതാണ്. അപ്പോൾ തേങ്ങാപ്പാൽ കേട്ടോ. പിന്നെ അതിലേക്ക് മിൽമയുടെ നെയ്യും ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ പഞ്ചസാര. ഇതൊക്കെ നന്നായിട്ട് വേവിച്ച് വന്നതിന് ശേഷമാട്ടോ ഈ മിൽമയുടെ ഇതൊക്കെ നെയ്യും തേങ്ങാപ്പാലൊക്കെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഓണത്തിനൊക്കെ സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പായസമാണ്. അപ്പോൾ നമ്മുടെ പായസം നന്നായിട്ട് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ടേസ്റ്റാണ് കേട്ടോ ഈ 3 സ്റ്റാർ പായസം. കേബേജ് ഉപ്പേരി, പയറ് തോരന്, ബീട്രൂട്ട് കിച്ചടി, കൂട്ടുകറി, എരിശ്ശേരി, ഓലന്, അവിയൽ, പുളിങ്കറി, കായ വറുത്തത്, ശർക്കര ഉപ്പേരി, പപ്പടം, പിന്നെ കൊണ്ടാട്ടം, ചെറുപഴം. ഇതാണ് നമ്മൾ ഓണത്തിന് സദ്യക്കായിട്ട് ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ചോറ് വാഴന്റെ ഇലയിലാണ് കഴിക്കുന്നത്. അപ്പോൾ നമ്മൾ ഫുഡ് വിളമ്പിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒരു സദ്യക്കുള്ള എല്ലാ സാധനവും ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ വിഭവങ്ങളൊക്കെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണം. എന്നിട്ട് ഇതിൻ്റെ ഫീഡ്ബാക്ക് കമൻറ്റ് ബോക്സിൽ ഇടാൻ മറക്കരുത്. ഇനി ഇതിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഉണ്ടാക്കാൻ അറിയില്ലെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ അത് ഞാനൊരു വീഡിയോ ആയിട്ട് തന്നെ യൂട്യൂബിൽ ഇടുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ കമൻറ്റ് ബോക്സിൽ ഇട്ടാൽ മതി. പിന്നെ ഇതേപോലത്തെ അടിപൊളി വീഡിയോസുമായിട്ട് വരുന്നവരെ എല്ലാവരോടും അസ്സലാമു അലൈക്കും.